സയാമീസ് ഇരട്ടകളുടെ ശസ്ത്രക്രിയകൾക്ക് സൗദി നൽകുന്ന അസാധാരണ ശ്രദ്ധ ലോകമറിഞ്ഞു. ലോക സയാമീസ് ദിനത്തോടനുബന്ധിച്ച് ന്യൂയോർക്ക് സിറ്റിയിൽ നടന്ന ഗ്ലോബൽ പരിപാടിയിലാണ് King Salman Relief Centre supervisor general doctor Abdullah Al റബിയയുടെ പ്രഖ്യാപനം. സൽമാൻ രാജാവിന്റെയും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെയും നേരിട്ടുള്ള പിന്തുണയോടെയാണ് ലോകത്തിലെ ഏറ്റവും സങ്കീർണമായ സയാമീസ് വേർപെടുത്തൽ ശസ്ത്രക്രിയകൾ സൗദി ഏറ്റെടുക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. വാക്കുകളിൽ നിന്ന് പ്രവൃത്തിയിലേക്ക് എന്ന തലക്കെട്ടിൽ യൂണിസെഫുമായി ചേർന്ന് സംഘടിപ്പിച്ച സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോകത്ത് ബുദ്ധിമുട്ടുകൾ ഏറ്റവും അധികം അനുഭവിക്കുന്നത് വൈകല്യമുള്ള കുട്ടികളാണെന്നും പല രാജ്യങ്ങളിലും അവർക്കുള്ള ചികിത്സാ സൗകര്യങ്ങൾ പരിമിതമാണെന്നും അൽ റബിയ ചൂണ്ടിക്കാട്ടി. ഇതോടെ കുട്ടികളും കുടുംബാംഗങ്ങളും നേരിടുന്ന മാനസിക, ശാരീരിക, സാമ്പത്തിക വെല്ലുവിളികൾ കൂടുതൽ വഷളാകുന്ന സാഹചര്യം ആവർത്തിച്ചു. 1990-ലാണ് സൗദി സയാമീസ് വേർപെടുത്തൽ ശസ്ത്രക്രിയാ പദ്ധതി ആരംഭിച്ചത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇരട്ടകളെ റിയാദിലെത്തിച്ച് വേർപെടുത്തൽ ശസ്ത്രക്രിയകൾ നടത്തുകയാണ് ലക്ഷ്യം. ഇതുവരെ 28 രാജ്യങ്ങളിൽ നിന്നുള്ള 152 കേസുകൾ കൈകാര്യം ചെയ്തതിൽ 67 സങ്കീർണ ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി. വേർപെട്ട 62 ജോഡികളും ഇന്ന് സ്വതന്ത്രമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ശസ്ത്രക്രിയക്ക് ശേഷം പോലും പിന്തുണ അവസാനിക്കുന്നില്ല. മെഡിക്കൽ, പുനരധിവാസ, മാനസിക സേവനങ്ങൾ കൂടാതെ വിദ്യാഭ്യാസത്തിനുള്ള തുല്യ അവസരങ്ങൾ ഉറപ്പാക്കുന്ന സംവിധാനങ്ങളും സൗദി ഒരുക്കുന്നുണ്ടെന്ന് ഡോക്ടർ അൽ റബിയ പറഞ്ഞു. നവംബർ 24-ന് ലോക സയാമീസ് ദിനമായി ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചതും ഇത് സൗദിയുടെ ആഗോള പ്രതിബദ്ധതയുടെ തെളിവാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വിജയ് ഫുഡ്സ്, പേര് മാറാത്ത, പെരുമ മാറാത്ത പാരമ്പര്യം.